ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS.83. നമ്മൾ ഇതുവരെ 44 ഉപനിഷത്തുക്കൾ കണ്ടു കഴിഞ്ഞു. ഇപ്പം 45-ാമത്തെ ഉപനിഷത്തായിട്ട് നമ്മളെടുക്കുന്നത് കഠരുദ്രോപനിഷത്താണ്. ഇത് തന്നെ ബ്രഹ്മസാക്ഷാത്കാരം, അതായത് ആത്മീയതയിലേക്ക് തിരിയുന്നവർക്ക് വേണ്ടിയുള്ള തന്നെയാണ്. ഒരാൾ ആത്മീയതയിലേക്ക് തിരിയുന്നുണ്ടെങ്കിൽ അവർ എങ്ങനെയെല്ലാണ് പ്രൊസീഡ് ചെയ്യേണ്ടത്, അതുമായിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടത്, ആ വഴികളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, എല്ലാം പറയുന്ന ഒരേ രീതി തന്നെയാണ്. എത്രയോ ഉപനിഷത്തുക്കളിലൂടെ പറയുന്നുണ്ടെങ്കിലും പറയുന്നതിനെ കുറച്ച് വ്യത്യസ്തമായി പറയുന്നുണ്ടെങ്കിലും എല്ലാം ആശയം ഒരേ, അല്ലാതെ വേറൊരു ആത്മീയതയിലേക്കുള്ള വേറൊരു വഴി ഇല്ല. ഇവിടെ എന്താണ് ആദ്യത്തേൽ പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. കഠരുദ്രോപനിഷത്ത്. ദേവാഹ വൈ ഭഗവന്തമബ്രുവൻ അധീഹി ഭഗവൻ ബ്രഹ്മവിദ്യാം. ഒരിക്കൽ ദേവന്മാരെല്ലാം പ്രജാപതിയായ ബ്രഹ്മാവിനെ സമീപിച്ച് ബ്രഹ്മതത്വം ഉപദേശിച്ചു തരുവാൻ പറഞ്ഞു.
ഇവിടെ ഒരിക്കല് ദേവന്മാരെല്ലാം പ്രജാപതിയായ ബ്രഹ്മാവിനെ സമീപിച്ച് ബ്രഹ്മതത്വം ഉപദേശിച്ചു തരുവാൻ പറയുകയാണ്. ദേവന്മാരെല്ലാം കൂടിയിട്ടാണ് ബ്രഹ്മാവിനെ സമീപിച്ചിട്ട് ബ്രഹ്മതത്വം ഉപദേശിക്കാൻ പറയുകയാണ്. അപ്പൊ ദേവന്മാർക്കൊന്നും ബ്രഹ്മതത്വം അറിയില്ല, ആത്മീയത അറിയില്ല. അപ്പൊ ഈ ദേവന്മാരാരാണെന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ദേവന്മാരെന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന അതിൽ ഇന്ദ്രനും രുദ്രനും എല്ലാം പെടും. ഇതെല്ലാം നമ്മളെ പോലെയുള്ള 33 കോടി പ്രപഞ്ചം സൃഷ്ടി നടന്നതിന് ശേഷം എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതിനെല്ലാം ദേവതകളായിട്ടാണ് വേദം പറയുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ എന്താണ്? ദേവതകളാണ്. നമ്മളും ദേവതകൾ തന്നെയാണ്. അതിനെല്ലാം കഥയിലെ കഥാപാത്രങ്ങളായിട്ട് എല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത്. ഉദാഹരണമായിട്ട് അഗ്നിനെല്ലാം നമ്മൾ ദേവനായിട്ട് കാണുന്നുണ്ട്. അതൊന്നും അവർക്കൊന്നും ആത്മീയം എന്താണെന്ന് അല്ലെങ്കിൽ ഈശ്വരൻ എന്താണെന്നൊന്നും അവർക്ക് അറിയില്ല. ഈശ്വരൻ എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, അത് നിർഗുണമാണ്. അതിനെപ്പറ്റി ദേവന്മാർക്ക് പോലും അറിയില്ല. വേറെ ഉപനിഷത്തിൽ പറയുന്നത് ദേവന്മാരിൽ തന്നെ ആകെ ഇന്ദ്രന് മാത്രമേ അതിനെ മനസ്സിലാക്കുവാനുള്ള അർഹത പോലും ഉള്ളൂ. അപ്പൊ ഈ ആത്മീയതയിലേക്കുള്ള വഴിയാണ് നമ്മളെല്ലാവരോടും ഉപദേശിക്കുന്നത്. ദേവന്മാർക്ക് പോലും അറിയാത്ത സംഗതിയാണ്.
ദേവന്മാർ എന്ന് പറയുമ്പോൾ വേദങ്ങളിലെ ദേവതകൾ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ദേവതകൾ തന്നെയാണ്. പ്രപഞ്ചത്തിൽ 30 മുക്കോടി വസ്തുക്കളുണ്ടെങ്കിൽ അതെല്ലാം ദേവതകൾ തന്നെയാണ്. സംഗതികളുണ്ടെങ്കിൽ അതെല്ലാം ദേവതകൾ തന്നെയാണ്. അവരാരോടാണ് ചോദിക്കുന്നത്? ബ്രഹ്മാവിനോടാണ് ചോദിക്കുന്നത്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടി തുടങ്ങുമ്പോഴുള്ള സംഗതി. അപ്പോൾ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ വേറെ ഇല്ലെങ്കിൽ താഴെയുള്ള ആരെങ്കിലുമാണ് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ ധരിക്കുക, അത് അങ്ങേർക്ക് അത്രയേ വിവരമുള്ളൂ. ഇതിൽ വേറെ തരത്തിലുള്ള ആത്മീയത അല്ലെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള വഴിയെല്ലാം വേറെ ഉണ്ടാവും. അതെല്ലാം ഒഴിവാക്കാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ബ്രഹ്മാവ് പറഞ്ഞ ഇതിൻ്റെ അപ്പുറത്തെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ബ്രഹ്മാവ് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
സ പ്രജാപതിരബ്രവീത് സ ശിഖാൻ കേശാൻ നിഷ്കൃഷ്യ വിസൃജ്യ യജ്ഞോപവീതം നിഷ്കൃഷ്യ പുത്രം ദൃഷ്ട്വാ ത്വം ബ്രഹ്മാ ത്വം യജ്ഞസ്ത്വം വഷട്കാരസ്ത്വമോങ്കാരസ്ത്വം സ്വാഹാ ത്വം സ്വധാ ത്വം ധാതാ ത്വം വിധാതാ ത്വം പ്രതിഷ്ഠാസീതി വദേത്. അഥ പുത്രോ വദത്യഹം ബ്രഹ്മാഹം യജ്ഞോഹം വഷട്കാരോഹമോങ്കാരോഹം സ്വാഹാഹം സ്വധാഹം വിധാതാഹം ത്വഷ്ടാഹം പ്രതിഷ്ഠാസ്മീതി. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ശിഖ കളഞ്ഞ് തല മുണ്ഡനം ചെയ്ത് പുത്രനെ നോക്കി പറയുക, നീ ബ്രഹ്മാവും യജ്ഞവും വഷട്കാരവും ഓങ്കാരവും സ്വാഹയും സ്വധയും ധാതാവും പ്രതിഷ്ഠയുമാണ്. അപ്പോൾ പുത്രൻ പറയണം, ഞാൻ ബ്രഹ്മാവും യജ്ഞവും വഷട്കാരവും ഓങ്കാരവും സ്വാഹയും സ്വധയും ധാതാവും വിധാതാവും ത്വഷ്ടാവും പ്രതിഷ്ഠയുമാണ്.
അപ്പം ബ്രഹ്മാവ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശിഖയെല്ലാം കളഞ്ഞിട്ട് തലയെല്ലാം മൊട്ടയടിച്ചതിൻ്റെ ശേഷം വേണം ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകേണ്ടത്. എന്നിട്ട് പുത്രനെ വിളി, പൂണൂലെല്ലാം പൊട്ടിച്ചളയണം, ഒന്നും പിന്നെ വേണ്ട, എല്ലാം എടുത്ത് കളയണം. എന്നിട്ട് പുത്രനെ വിളിച്ചിട്ട് അവന് ഇതെല്ലാം ഏൽപ്പിച്ചിട്ടാണ് പോകേണ്ടത്. ബാക്കി ഇനിയുള്ള കാര്യങ്ങളെല്ലാം പുത്രൻ നോക്കേണ്ടതാണ്. പക്ഷെ ഇവിടെ പുത്രനൊരു ഉപദേശവും കൊടുക്കുകയാണ്. കാരണം പണ്ടും പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകാനുള്ള അർഹത ആർക്കാണെന്ന് പറഞ്ഞാൽ പുത്രന്മാർക്കാണ് കുറച്ചെങ്കിലും അർഹതയുള്ളത്, ഇങ്ങനെ പോകുന്നവരുടെ പുത്രന്മാർക്ക്. അല്ലാതെ ഇവിടുത്തെ കർമ്മങ്ങളെല്ലാം തീർന്നവർക്ക് മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകാൻ പറ്റുള്ളൂ. നമ്മളെല്ലാം ജനിപ്പിച്ചത് ഓരോ കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്, അത് വിട്ടെറിഞ്ഞൊന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് അർജുനൻ യുദ്ധക്കളത്തിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയിട്ട് നല്ല വഴിയുണ്ടല്ലോ, അങ്ങോട്ടേക്ക് ഞാൻ ആത്മീയതയിലേക്ക് പോയിക്കോളാം, ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോയിക്കോളാം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എന്ത് പറഞ്ഞ്, നിനക്ക് പറഞ്ഞ പരിപാടിയൊന്നും അല്ല ഇത്, നീ പോയിട്ട് യുദ്ധം ചെയ്യും. അപ്പം നമ്മുടെ കർമ്മം തീർന്ന വല്ലവരുണ്ടെങ്കിൽ മാത്രമേ അതിനുള്ള അർഹതയുള്ളൂ. പക്ഷേ ഈ ഗുരുവിന് ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നവരുടെ മക്കളും ഏകദേശം അതേ അവസ്ഥയിലായിരിക്കും എന്നതുകൊണ്ടാണ് പറയുന്നത്, മകനോട് പറയുകയാണ്, ഇതെല്ലാം ബ്രഹ്മമാണ്, ഞാനും ബ്രഹ്മമായി മാറുകയാണ് എന്ന ഉപദേശം മകന് കൊടുത്തതിൻ്റെ ശേഷമാണ് പോകുന്നത്. അവനോട് പറയുമ്പോൾ റീസൺ പറയണല്ലോ. നമ്മൾ ഒരു കുടുംബം വിട്ട് പോകുമ്പോൾ എന്താ പോകാൻ കാരണം എന്നെല്ലാം ചോദിച്ചാൽ വേറെ പ്രശ്നം കൊണ്ടൊന്നുമില്ല, എല്ലാം ബ്രഹ്മമാണ്, പിന്നെ ഈ ജീവിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ലാതെ അങ്ങനെ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ പോകുന്നത് എന്നുള്ള സത്യം. ഈ പ്രപഞ്ചത്തിലെ ജീവിതമെല്ലാം എനിക്ക് തീർന്നു, ഈ പ്രപഞ്ചമെല്ലാം ബ്രഹ്മം തന്നെയാണ്, ആ സത്യം ഞാൻ മനസ്സിലാക്കുന്നു, അത് നിനക്കും പറഞ്ഞു തരികയാണ്. ഞാൻ ഈ അവസ്ഥയിലെത്തി, നീ വേണ്ടിക്ക് സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ എന്തോ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ആ ജ്ഞാനം കൈമാറിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ എന്താണ് പറയാൻ പറയുന്നത്? അപ്പൊ പുത്രനോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ബ്രഹ്മാവും യജ്ഞ വഷ്കാരവും ഓങ്കാരവും സ്വാഹയും സ്വധയും ദാതാവും പ്രതിഷ്ഠയുമാണ് എന്ന് പറയുകയാണ്. നീ ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികർത്താവാണ്. നമ്മളെല്ലാം കർമ്മങ്ങൾ ചെയ്യാൻ പുതിയ പുതിയ സൃഷ്ടികൾ നടത്താനാണ് ഇവിടെ ജനിച്ചിരിക്കുന്നത്. നമ്മളെന്തെങ്കിലും ഉണ്ടാക്കുന്ന ഒരു സൃഷ്ടി തന്നെയാണ്. ഒരു ചോറുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് സൃഷ്ടി തന്നെയാണ്. അപ്പം നീ ബ്രഹ്മാവ്, അത് ഏതിലൂടെ? യജ്ഞത്തിലൂടെയാണ്. അപ്പോൾ നീ യജ്ഞവുമാണ്. ഇവിടുത്തെ യജ്ഞങ്ങളെല്ലാം നടക്കുന്നത് അത് നീ തന്നെയാണ്. അപ്പം പുത്രന്റെ ധർമ്മമാണ് ഇനി എന്തെല്ലാം കർമ്മങ്ങളുണ്ടെങ്കിലോ അതെല്ലാം ചെയ്തിട്ട് യജ്ഞങ്ങളെല്ലാം ചെയ്തിട്ട് നീ ഓങ്കാരമാണ് സ്വാഹയാണ് എന്നെല്ലാം പറഞ്ഞു തരികയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നീ തന്നെയാണ്. ഓങ്കാരവും നീങ്ങി തന്നെയാണ്. പ്രപഞ്ചത്തിൽ നിന്നാണ് നീ ഉണ്ടായിരിക്കുന്നത്. അവസാനം എല്ലാവുമായി ചേരുന്നതും നീ തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും യജ്ഞം നടക്കുന്നുണ്ടെങ്കിലോ അത് നീയാണ്. ഇവിടെ എന്തെങ്കിലും സൃഷ്ടിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിന്നിലോട്ടാ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്, നീ ബ്രഹ്മാവുമാണ്. പ്രപഞ്ചമേതിൽ നിന്നുണ്ടായ ആ പ്രക്രിയയിലൂടെയാണ് നീ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഓങ്കാരവും അവസാനം അതിൽ പോയി വിലയിക്കുന്ന സ്വാഹയെല്ലാം എന്ത് തന്നെയാണ്? നീ തന്നെയാണ്. നീ തന്നെയാണ് ദാതാവും പ്രതിഷ്ഠയെല്ലാം. അപ്പൊ ഇവിടെയുള്ള എല്ലാം നീയാണ്.
അപ്പൊ ഇനി ലോകത്തെ ലുള്ള കർമ്മങ്ങളെല്ലാം ഇത്തരത്തിൽ നീ ചെയ്യുക. അപ്പൊ ഇത് പറയുമ്പോൾ പുത്രനും എന്ത് പറയണമെന്ന് പറയുകയാണ്, അതെല്ലാം പുത്രനും ഏറ്റു പറയണമെന്ന് പറയുകയാണ്. അതായത് പ്രപഞ്ചരഹസ്യം, പിതാവ് മനസ്സിലാക്കിയ പ്രപഞ്ചരഹസ്യം മകനോട് പറഞ്ഞിട്ട്, അപ്പോൾ എല്ലാം ബ്രഹ്മമാണ്, ബ്രഹ്മാവും ഞാനാണ്, ഈ കാണുന്നതെല്ലാം ബ്രഹ്മമാണ് എന്ന തത്വം പറഞ്ഞിട്ട് നീ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബ്രഹ്മത്തിന് വേണ്ടി ചെയ്യുന്നത് പോലെ ചെയ്യണം, അല്ലെങ്കിൽ ബ്രഹ്മ ആ ശക്തിക്ക് വേണ്ടി ചെയ്യുന്നത് പോലെ ചെയ്യണം. കാരണം നിന്നെ സൃഷ്ടിച്ചത് ആ കർമ്മം ചെയ്തു കൊടുക്കാനാണ്. ആ കർമ്മം നീ ചെയ്തു കൊടുത്തിട്ട് നീ മോക്ഷം പ്രാപിക്കണം. അത്തരത്തിൽ വേണം നീ മോക്ഷം പ്രാപിക്കാൻ. അപ്പൊ നിനക്ക് കുറേ ജോലികൾ ബാക്കിയുണ്ട്, അതെല്ലാം നീ ചെയ്തു കൊടുക്കുക. എന്നിട്ട് നീ ഇതിൽ നിന്നും വഴിയെ വേണമെങ്കിൽ നിനക്കും മോക്ഷം പ്രാപിക്കാം. പക്ഷേ എൻ്റെ കർമ്മങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ആ സത്യം മനസ്സിലാക്കി ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മകന് പറഞ്ഞു കൊടുത്തുകൊണ്ട് മകനത് ഏറ്റു ചൊല്ലണം. മകനത് ഏറ്റു ചൊല്ലണം. അത്തരത്തിൽ തന്നെ പറഞ്ഞത്. എന്നിട്ടാണ് പോകേണ്ടത്. എങ്ങനെ പോകണമെന്ന് അടുത്തതിൽ പറയുന്നു.
താന്യേതാന്യനുവ്രജന്നശ്രുമാപാതയേത് യദശ്രുമാപാതയേത് പ്രജാം വിച്ഛിന്ദ്യാത് പ്രദക്ഷിണമാവൃത്यै തച്ചൈതച്ചാനുവേക്ഷമാണോ പ്രത്യായന്തി സ സ്വർഗ്യോ ഭവതി. പിന്നീട് വീടുവിട്ട് പുത്രമിത്രാദികൾ അനുഗമിക്കുമ്പോൾ കരയരുത്. അത് സന്തതിനാശകാരണമാണ്. മറ്റുള്ളവർ സന്യാസിയെ പ്രദക്ഷിണം വച്ച് അങ്ങുമിങ്ങും നോക്കാതെ വീട്ടിലേക്ക് മടങ്ങട്ടെ. അങ്ങനെയുള്ള സന്യാസി സ്വർഗം പ്രാപിക്കും.
പിന്നീട് സന്യാസി വീട് വിട്ട് ഇറങ്ങണം. വീട് വിട്ട് ഇറങ്ങുമ്പോൾ എന്തു പറ്റും? പുത്രമിത്രാദികളെല്ലാം അതിൻ്റെ പിന്നാലെ വരും. വീട് വിട്ട് പോവുകയാണ്, ഇനി ഇങ്ങോട്ടേക്കില്ല. അപ്പം ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകുന്നവർക്കുള്ള വഴിയാണിത് പറയുന്നത്. ഇതല്ലാതെ വേറെ വഴിയില്ല. തലയും എല്ലാം മുടിയെല്ലാം വെളിച്ച് കളഞ്ഞ് എല്ലാം എടുത്ത് ഷർട്ടും എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ പുത്രനോട് ഈ അതിനുള്ള കാരണം പ്രപഞ്ച രഹസ്യം പറഞ്ഞു കൊടുത്തിട്ട് കൈമാറിയിട്ട് പോകുമ്പോൾ ബന്ധുക്കളും മിത്രങ്ങളും എല്ലാം പിന്നാലെ വരും. അപ്പോൾ അവരോട് എന്ത് പറയണം? കരയരുത് എന്ന് പറയണം. അവരൊന്നും കരയേണ്ട ആവശ്യമില്ല.
കാരണം അത് സന്തതി നാശ കാരണമാണ്. ഇപ്പൊ സന്താനങ്ങൾ നശിച്ചു പോകുന്ന പറയുന്നത്. യഥാർത്ഥത്തിൽ പിന്നെ ഇനി സന്താനങ്ങളൊന്നും ഉണ്ടാക്കണമെന്ന് ആ കുലം തന്നെ ചിലപ്പോൾ എന്തിൽ പോയി പതിക്കും? ബ്രഹ്മത്തിൽ പോയി പതിക്കും. പിന്നെ സന്താനങ്ങളൊന്നും അവിടെ ഉണ്ടാകുന്നില്ല. കാരണം അവരുടെ എല്ലാ തലമുറയുടെ ആ ചാനലിൽ വരുന്നവരുടെ എല്ലാം കാലം ഏകദേശം കഴിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് കരയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞു. അതുകൊണ്ട് കരയണ്ട. എല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഈ അവസ്ഥ എത്തുമ്പോൾ നമ്മളെ കർമ്മമെല്ലാം തീരുമ്പോൾ തിരിച്ചു പോയേ പറ്റൂ. അത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് വേണം? മറ്റുള്ളവർ സന്യാസിയെ പ്രദക്ഷിണം വെച്ച് അവരെ പ്രദക്ഷിണം വെച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് പോയിക്കൊള്ളണം. പിന്നെ അവർക്കുള്ള ധർമ്മങ്ങളാണ്. സൃഷ്ടി നടത്തിയോ യജ്ഞം നടത്തിയോ എന്തെല്ലാം ഉള്ളത് എല്ലാ ബ്രഹ്മത്തിനാണ് എന്ന ഒരു സങ്കല്പത്തോടു കൂടി ചെയ്യാൻ വേണ്ടിയാണ് ഉപദേശിച്ചിരിക്കുന്നത്. അതുപോലെ അവർ അവർ കർമ്മങ്ങളിലേക്ക് പോകുക, സന്യാസി സന്യാസിന്റെ പാട്ടിനും പോവുക. അങ്ങനെയുള്ള സന്യാസി സ്വർഗം പ്രാപിക്കും. സ്വർഗം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരം നേടും, ശാശ്വതമായ സമാധാനം അങ്ങേക്ക് കിട്ടും. ഇനി അടുത്ത എന്താണെന്ന് അടുത്തതിൽ പറയാം.